ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കളെ, Kundara S N D P യൂണിയൻ്റെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുദേവൻ്റെ നൂറ്റി എഴുപതാമത് ജയന്തി ആഘോഷം ഈ ഇരുപതാം തീയതി നടത്തുകയാണ്. ഞാൻ doctor Jayadevan, Kundara S N D P യൂണിയൻ്റെ പ്രസിഡൻറ്റും ശ്രീനാരായണ ട്രസ്റ്റിൻ്റെ ട്രഷററുമാണ്. ഇത് advocate Anilkumar, Kundara S N D P യൂണിയൻ്റെ സെക്രട്ടറിയാണ്. ഇത് ശ്രീ Bhasi, Kundara S N D P യൂണിയൻ്റെ വൈസ് പ്രസിഡൻ്റാണ്. Shri Anilkumar Kundara S N D P യൂണിയൻ്റെ കൗൺസിലറാണ്. സജീവും in Kundara S N D P യൂണിയൻ്റെ കൗൺസിലറാണ്. വളരെ പ്രതികൂലമായ സാഹചര്യത്തിലാണ് ഇന്ന് കേരളവും നമ്മുടെ ഭാരതവും തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിലാണ് ഞങ്ങൾ ഈ ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. വളരെ വിപുലമായി നടത്താൻ ഉദ്ദേശിച്ചിരുന്ന ഈ ചതയാഘോഷ പരിപാടികൾ ഈ പ്രത്യേക സാഹചര്യത്തിൽ അതിൻ്റെ പൊലിമ ഇത്തിരി കുറച്ചുകൊണ്ടാണെങ്കിലും ഗുരുദേവൻ്റെ ജയന്തി ആഘോഷിക്കുക എന്നത് ശ്രീനാരായണ ശ്രീനാരായണീയരുടെ ഒരു ആവശ്യമായതുകൊണ്ട്, ഒരു കടമയായതുകൊണ്ട് ഞങ്ങൾ അതിലേക്ക് നീങ്ങുകയാണ്. ഒപ്പം നമ്മുടെ വയനാട് ദുരന്തത്തിൽ കഷ്ടത അനുഭവിച്ചവരും മരിച്ചവരുമായിട്ടുള്ള ആൾക്കാരെ അവർക്ക് വേണ്ടി പ്രാർത്ഥനയും നടത്തിക്കൊണ്ടാണ് ഈ ഘോഷയാത്ര മുന്നോട്ട് പോകുന്നത്. അതുകൂടാതെ സമ്മേളനത്തിന് മുമ്പ് അവിടെ മരണമടഞ്ഞവർ അവരുടെ അവർക്ക് വേണ്ടി നമ്മൾ മൺചിരാകുകൾ കത്തിച്ച് പ്രാർത്ഥനയും നടത്തിയാണ് മീറ്റിംഗ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഘോഷയാത്ര ആറുമുറിക്കടയിൽ ആ സ്കൂളിൽ നിന്ന് ആരംഭിച്ച് ഇളമ്പള്ളൂർ മൈതാനത്ത്, ക്ഷേത്ര മൈതാനത്ത് അവസാനിക്കും. സമയം വൈകിട്ട് മൂന്ന് മണിക്ക് ആരംഭിച്ച് വൈകിട്ട് ആറ് മണിക്കാണ് സമ്മേളനം വച്ചിരിക്കുന്നത്. ഇത് നമ്മൾ നാൽപ്പത്തിനാല് ശാഖകളുണ്ട് ഞങ്ങൾക്ക്. ഈ നാൽപ്പത്തിനാല് ശാഖകളിൽ നിന്നും ആൾക്കാർ പങ്കെടുക്കും. അത് അവർ മഞ്ഞ സാരി ഉടുത്തവർ കാണും, യൂണിഫോം ഇട്ടവരുണ്ടാവും. അത് അവരവരുടെ ഓരോ ശാഖയുടെയും മനോധർമ്മമനുസരിച്ച് അവരുടെ കഴിവനുസരിച്ച് അവർ പങ്കെടുക്കും. മുൻ വർഷങ്ങളിലൂടെ നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെ പൊലിമ, മേളങ്ങൾ മേള മേളപ്പൊലിമ അത്രയും ഉണ്ടാകില്ലെങ്കിൽ പോലും ഞങ്ങൾ അത് നടത്താവുന്ന ആ പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് നല്ല രീതിയിൽ നടത്തിക്കൊണ്ട് പോകുന്നതായിരിക്കും.
ഈ ഈഴവ സമൂഹത്തിൻ്റെ ശക്തിയും കരുത്തും തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ജയന്തി ആഘോഷമാണ് ഇവിടെ നടത്തപ്പെടുന്നത്. സാറ് പറഞ്ഞതുപോലെ ഈ പ്രത്യേക പ്രതികൂല സാഹചര്യത്തിൽ അതിൻ്റെ പൊലിമ അല്പം കുറച്ചാണെങ്കിൽ പോലും കുണ്ടറയുടെ മണ്ണിൽ എസ് എൻ ഡി പി യോഗത്തിൻ്റെയും ഈഴ ഈഴവ സമൂഹത്തിൻ്റെയും ശക്തി വിളിച്ചോതുന്ന തരത്തിലായിരിക്കും ശ്രീനാരായണ ഗുരുദേവ ജയന്തി ആഘോഷിക്കുന്നത്.
മൂന്ന് മുപ്പതിന് ആരംഭിച്ച് ആറ് മുപ്പതിന് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നതിന് ശേഷം പൊതുസമ്മേളനം ആരംഭിക്കും. എസ് എൻ ഡി പി യോഗത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ശ്രീ തുഷാർ വെള്ളാപ്പള്ളി ആണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. ആ സമ്മേളനത്തിൽ വെച്ച് വയനാട് പ്രകൃതി ദുരന്തത്തിൽ മരണപ്പെട്ടവരുള്ള ആദരസൂചകമായി പ്രാർത്ഥനയും മൺചിരാതിൽ ദീപം തെളിയിക്കുന്ന ചടങ്ങും നടത്തും. തുടർന്ന് ശ്രീനാരായണ ഗുരു ഓപ്പൺ സർവകലാശാല vice chancellor Shri doctor V P Jagathiraj മുഖ്യപ്രഭാഷണവും scholarship വിതരണവും ആദരിക്കലും നിർവഹിക്കുന്നതായിരിക്കും. തുടർന്നതിന് ശേഷം അതിൻ്റെ ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ ആശംസകൾ അർപ്പിക്കുന്നതായിരിക്കും. ഇതാണ് പ്രധാനപ്പെട്ട പരിപാടി. കൂടാതെ ഈ ഈ ആഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക് നല്ല നിശ്ചല ദൃശ്യങ്ങൾ, ഏറ്റവും പിന്നെ അർത്ഥവത്തായ നിശ്ചല ദൃശ്യങ്ങൾ അവതരിപ്പിക്കുന്നവർക്ക്, കൂടുതൽ ആൾക്കാരെ പങ്കെടുപ്പിക്കുന്നവർക്കും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിക്കുന്നവർക്കുമൊക്കെ ഒരു സമ്മാനം കൂടി യൂണിയൻ നൽകുന്നുണ്ട്.